കെ കെ വിജയകുമാർ അവർ, വേദിയിൽ ഈ വിഷയത്തെ സംബന്ധിച്ച് സംസാരിക്കാനായി എത്തിച്ചേർന്നിട്ടുള്ള ബഹുമാന്യനായിട്ടുള്ള മുൻ സംസ്ഥാന ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ ആന്റണി രാജു അവർ, മാധ്യമ പ്രവർത്തകനും അഭിഭാഷകനും മുൻ എം പിയും ഒക്കെയായിട്ടുള്ള ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ അവർ, പ്രമുഖ സാമ്പത്തിക വിദഗ്ധനായിട്ടുള്ള ഡോക്ടർ പ്രിയേഷ് സി വി, ഈ വിഷയത്തിന്റെ വിഷയാവതരണം നടത്തിയ K V Nandakumar, B M എസിന്റെ ദേശീയ സെക്രട്ടറി ശ്രീ രാധാകൃഷ്ണൻ, മറ്റ് സുഹൃത്തുക്കളെ, ഈ പരിപാടിയിൽ സംബന്ധിക്കുന്ന തൊഴിലാളി നേതാക്കന്മാരെ, എല്ലാവർക്കും നമസ്കാരം. വളരെ ഒരു കാലിക പ്രസക്തിയുള്ള ഒരു വിഷയമാണ് ബി എം എസ് ഇന്ന് ഈ സെമിനാറിന്റെ ചർച്ചാ വിഷയമായിട്ട് സ്വീകരിച്ചിട്ടുള്ളത്. തൊഴിലാളി സംഘടന പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ പ്രതിസന്ധികളെക്കുറിച്ചും പരിഹാരങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്യുമ്പോൾ സ്വാഭാവികമായും അതിന് തൊഴിലാളികളുടെ ഒരു വീക്ഷണത്തിലൂടെ, തൊഴിലാളി വീക്ഷണത്തിലൂടെ പ്രശ്നങ്ങളെ കാണുന്ന ഒരു സമീപനം സ്വാഭാവികമായിട്ടും അതുണ്ടാവും. ഭാരതീയ മസ്ദൂർ സംഘത്തിനെ സംബന്ധിച്ചിടത്തോളം തൊഴിലാളികളുടെ പക്ഷത്ത് നിന്നുകൊണ്ട് ഭാരതീയ മസ്ദൂർ സംഘം ഏത് വിഷയത്തെയും സമീപിക്കുമ്പോഴും ഭാരതീയ മസ്ദൂർ സംഘത്തിന്റെ ഈ വിഷയത്തെക്കുറിച്ചിട്ടുള്ള അടിസ്ഥാന കാഴ്ചപ്പാട്, ആ കാഴ്ചപ്പാടിൽ ഉറച്ചു നിന്നുകൊണ്ടാണ് സമീപിക്കുക എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഭാരതീയ മസ്ദൂർ സംഘത്തിന്റെ അടിസ്ഥാന കാഴ്ചപ്പാട് എന്ന് പറയുമ്പോൾ nationalise the labour, labourize the industry, industrialise the nation. ഇതാണ് ഭാരതീയ മസ്ദൂർ സംഘത്തിന്റെ അടിസ്ഥാന കാഴ്ചപ്പാടായിട്ട് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതായത് തൊഴിലാളിയെ ദേശീയവൽക്കരിക്കുക, വ്യവസായത്തെ തൊഴിലാളിവൽക്കരിക്കുക, നാടിനെ വ്യവസായവൽക്കരിക്കുക. ഇതാണ് ഭാരതീയ മസ്ദൂർ സംഘത്തിന്റെ ഇതൊരു സന്തുലിതമായിട്ടുള്ള കാഴ്ചപ്പാടാണ്. ഈ സന്തുലിതമായിട്ടുള്ള കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഈ വിഷയത്തെ സമീപിക്കുമ്പോൾ നമ്മൾ എന്റെ അഭിപ്രായത്തിൽ നമ്മൾ കുറച്ച് പുറകോട്ടേക്ക് കൂടി പോകണം. അതായത് നമ്മുടെ നാട് സ്വാതന്ത്ര്യം നേടിയ നാൽപ്പത്തി ഏഴിലെ കാലഘട്ടത്തിലെ ഇന്ത്യയിലെ സാഹചര്യം മാത്രമല്ല, ആഗോള സാഹചര്യം ഉൾപ്പെടെ നമ്മൾ കാണണം. ഒരുപക്ഷെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മാത്രമല്ല, നാൽപ്പത്തി ഏഴിന് മുൻപുള്ള ഒരുപക്ഷെ ആ നൂറ്റാണ്ടിന്റെ തുടക്കം മുതലുള്ള കാലഘട്ടം, ആഗോളതലത്തിലുള്ള മാറ്റങ്ങൾ സാമ്പത്തിക മേഖലയിലും അന്താരാഷ്ട്ര രാഷ്ട്രീയ അന്താരാഷ്ട്ര തലത്തിലുള്ള political situation, geo political situation, അതിനെക്കുറിച്ചുകൂടി നമ്മൾ കാണണം. ആ കാലത്ത് ഉണ്ടായിരുന്ന വീക്ഷണങ്ങളും കാഴ്ചപ്പാടുകളും, ആ കാഴ്ചപ്പാടുകൾ ഒരു വശത്ത് മുതലാളിത്തത്തിന്റെ നേതൃത്വം അല്ലെങ്കിൽ മുതലാളിത്തത്തിന്റെ ആശയഗതികൾ, ആ ആശയഗതികൾക്കെതിരായിട്ട് ഒരു സോഷ്യലിസ്റ്റ് ആശയഗതികളുടെ തമ്മിൽ നടന്നിരുന്ന ഏറ്റുമുട്ടലും അതിൽ ഏതാണ് ലോകത്തിന് പ്രയോജനപ്രദമായിട്ടുള്ള സമീപനം എന്നുള്ളതിനെ സംബന്ധിച്ചിട്ടുള്ള പല തലങ്ങളിൽ നടന്നിട്ടുള്ള ആശയവിനിമയങ്ങളും ചർച്ചകളും അന്താരാഷ്ട്ര സാഹചര്യങ്ങളിലുള്ള മറ്റ് വിവിധ രാഷ്ട്രങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിലൊക്കെയുള്ള കാര്യങ്ങൾ. ഈ പശ്ചാത്തലത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയ കാലഘട്ടത്തിൽ ഇന്ത്യ സ്വീകരിച്ചിട്ടുള്ള സമീപനത്തെ കാണേണ്ടത് എന്നുള്ളതാണ് എന്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. അതുകൊണ്ട് തന്നെ ശ്രീ ജവഹർലാൽ നെഹ്റു ആ കാലത്ത് അദ്ദേഹം സ്വാഭാവികമായും റഷ്യയുടെ പുരോഗതിയെക്കുറിച്ച് വളരെയേറെ മതിപ്പുള്ള ഒരാൾ ഒരാളായിരുന്നു. അദ്ദേഹം റഷ്യ കൈവരിച്ചിട്ടുള്ള പുതു പുരോഗതി റഷ്യ സ്വീകരിച്ചിട്ടുള്ള സാമ്പത്തിക നയങ്ങളുടെ കാരണമാണ് എന്ന് വിശ്വസിച്ചിട്ടുള്ള ഒരാളായിരുന്നു. അത് നമ്മുടെ സാഹചര്യത്തിന് എത്രമാത്രം അനുയോജ്യമാണ് അഥവാ അനുയോജ്യമല്ല എന്നുള്ളതിൽ അദ്ദേഹം ഒരു എത്ര ആഴത്തിലുള്ള പഠനം നടത്തിയെന്ന് എനിക്ക് വിലയിരുത്താനാകില്ല. പക്ഷേ ഒരുപക്ഷെ ആ ഒരു സാഹചര്യത്തെ അദ്ദേഹം നോക്കിക്കണ്ട റഷ്യയെക്കുറിച്ചിട്ടുള്ള അദ്ദേഹത്തിന്റെ പ്രതിപത്തിയും റഷ്യയെക്കുറിച്ചിട്ടുള്ള റഷ്യൻ സാമ്പത്തിക നയങ്ങളോടുള്ള ആഭിമുഖ്യവും ഒക്കെ ഒരുപക്ഷെ ഇന്ത്യയിലും സമാനമായിട്ടുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കാൻ, സമാനമായിട്ടുള്ള ഒരു പുരോഗതി കൈവരിക്കാൻ ഈ മാർഗം അവലംബിക്കുന്നത് ഉചിതമായിരിക്കും എന്ന് അദ്ദേഹത്തെ പ്രേരിപ്പിച്ചിട്ടുണ്ടാകും എന്നാണ് എഴുപത്തഞ്ച് വർഷത്തിന് ശേഷം കഴിഞ്ഞ കാലത്തെക്കുറിച്ച് വിലയിരുത്തുമ്പോൾ എനിക്ക് തോന്നുന്ന കാര്യം. അതുകൊണ്ട് തന്നെ അദ്ദേഹം പറഞ്ഞു, നമ്മുടെ നാട്ടിൽ നമ്മുടെ ക്ഷേത്രങ്ങളൊക്കെ, നമ്മുടെ ആരാധനാലയങ്ങൾ, നമ്മുടെ വൻകിട ഡാമുകളും അണക്കെട്ടുകളും അതുപോലെയുള്ള വ്യവസായശാലകളുമാണ് എന്ന് തുടങ്ങിയിട്ടുള്ള നിരവധി അദ്ദേഹത്തിന്റെ വീക്ഷണങ്ങൾ നമ്മൾ പല ഘട്ടങ്ങളിലും നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ നാട്ടിലും പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് പ്രാധാന്യം നൽകപ്പെട്ടു. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം സ്വാതന്ത്ര്യം നേടുന്ന നാൽപ്പത്തേഴിൽ ഉണ്ടായ രാജ്യമല്ല.
രാജ്യം എന്നുള്ള നിലയിൽ ഒരുപക്ഷെ ഒരു സ്വതന്ത്ര പരമാധികാര റിപ്പബ്ലിക് ആയത് അന്നാണ്. പക്ഷെ ഇന്ത്യ എന്നുള്ള ആശയം അതിനെത്രയോ കാലം മുമ്പുണ്ട്. ആ ആശയത്തിനകത്തുള്ള ഭൂമി ഭൂമിശാസ്ത്രപരമായിട്ടുള്ള പ്രദേശങ്ങൾ, ആ പ്രദേശങ്ങളിൽ വിവിധ തരത്തിലുള്ള സംരംഭങ്ങളും വിവിധ തരത്തിലുള്ള പരിശ്രമങ്ങളും അതിനു മുൻപ് നടന്നിട്ടുണ്ട്. പക്ഷെ അതിനെയൊക്കെ ഒരുപക്ഷെ അദ്ദേഹം കണ്ടത് ഒരു മുതലാളിത്ത പരിശ്രമങ്ങളുടെ ഭാഗമായിട്ട് കണ്ടതുകൊണ്ടായിരിക്കണം. പാശ്ചാത്യ രാജ്യങ്ങളിലെ ഇത്തരം മുതലാളിത്ത വ്യവസ്ഥിതികൾ ആ നാട്ടിലെ ജനങ്ങൾക്കുണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകളെ കുറിച്ചിട്ടുള്ള അദ്ദേഹത്തിന്റെ ധാരണകളായിരിക്കണം. അതിൽ നിന്നൊക്കെയുള്ള ഏക പരിഹാരം പൊതുമേഖലാ സ്ഥാപനങ്ങളിലൂടെയാണ് എന്നുള്ള ഒരു സമീപനത്തിലെത്താൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ കാലഘട്ടത്തിൽ നിന്ന് നമ്മൾ ഇപ്പോ രണ്ടായിരത്തി ഇരുപത്തിനാലിലെത്തി നിൽക്കുകയാണ്. ഇന്നത്തെ ആഗോള സാഹചര്യം വിലയിരുത്തിയാൽ അന്ന് എല്ലാ സമ്പത്തും സ്റ്റേറ്റിൻ്റെതായിരിക്കും എന്ന് കരുതിയ രാഷ്ട്രങ്ങൾ ഉൾപ്പെടെ, ആ ആശയങ്ങൾ ഉൾപ്പെടെ ഇന്ന് അതിൽ വലിയ മാറ്റങ്ങൾ വരുത്തി. ഇന്ന് ആരും വിശ്വസിക്കുന്നില്ല ഈ പൊതുമേഖലയും അല്ലെങ്കിൽ സർക്കാരിന്റെ ഉടമസ്ഥത. പൊതുമേഖല എന്നുള്ള വാക്കിന് എന്റെ വ്യാഖ്യാനത്തെ സംബന്ധിച്ചും എനിക്ക് രണ്ടഭിപ്രായമുണ്ട്. പൊതുമേഖല എന്ന് പറയുമ്പോൾ സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ളത് പൊതുമേഖലയും സർക്കാരിന്റെ ഉടമസ്ഥതയിലല്ലാത്തതിനെ സ്വകാര്യ മേഖലയും എന്നുള്ളതാണ് നമ്മുടെ നാട്ടിലെ വ്യാഖ്യാനം. ഞാൻ ആ വ്യാഖ്യാനത്തോട് യോജിക്കുന്ന ഒരാളല്ല, വിദ്യാഭ്യാസ മേഖലയിൽ ഉൾപ്പെടെ. ഇപ്പോൾ അങ്ങനെയാണെങ്കിൽ ബനാറസ് ഹിന്ദു സർവകലാശാല സ്ഥാപിച്ചത് മദൻ മോഹൻ മാളവിയാണ്. ബനാറസ് ഹിന്ദു സർവകലാശാല സ്വകാര്യ മേഖലയാണെന്ന് പറയേണ്ടി വരും. പക്ഷെ ഒരിക്കലും ബനാറസ് ഹിന്ദു സർവകലാശാലയോ അലിഗഡ് മുസ്ലിം സർവകലാശാലയോ ഒന്നും സ്വകാര്യ മേഖലയല്ല. പൊതുമേഖല എന്ന് പറയുമ്പോൾ ഞാൻ അതിനെ കാണുന്നത് ഒരു സമൂഹത്തിന്റെ പങ്കാളിത്തം. സമൂഹത്തിന്റെ പങ്കാളിത്തത്തിനെയാണ് നമ്മൾ ദൗർഭാഗ്യവശാൽ സ്വകാര്യ മേഖല എന്ന് വിളിക്കുന്നത്. സമൂഹത്തിന്റെ പങ്കാളിത്തം എന്നുള്ളത് സൊസൈറ്റൽ പാർട്ടിസിപ്പേഷൻ ആണ് ഇംഗ്ലീഷിൽ പറയുന്നത്. സമൂഹത്തിന്റെ പങ്കാളിത്തമുള്ളത്, സർക്കാരിന്റെ പങ്കാളിത്തമുള്ളത്, ഇങ്ങനെ രണ്ട് ഉടമസ്ഥത ആയിട്ട് കണക്കാക്കിയാൽ സാമ്പത്തിക മേഖലയിൽ സമൂഹത്തിന്റെ പങ്കാളിത്തം, കോപ്പറേറ്റീവ് സെക്ടർ സമൂഹത്തിന്റെ പങ്കാളിത്തമാണ്. കമ്പനികൾ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ സമൂഹത്തിന്റെ പങ്കാളിത്തമാണ്. പക്ഷെ അതിൽ ചില കുടുംബങ്ങൾക്കും ചിലർക്കും പൂർണ്ണമായിട്ടുള്ള സ്വാധീനമുള്ളതിനെ വേണമെങ്കിൽ അത് സമൂഹത്തിന് വലിയ പങ്കാളിത്തമില്ലാതെ ചില വ്യക്തികളുടെ കൈവശമാണ് എന്നൊക്കെയുള്ള വ്യാഖ്യാനങ്ങളും എന്നൊക്കെയുള്ള പരി നിർവചനങ്ങളും ഒക്കെ കൊടുക്കാം. പക്ഷെ ഈ സൊസൈറ്റൽ പാർട്ടിസിപ്പേഷൻ എന്നുള്ള വാക്കിനെ ആഗോളതലത്തിലുള്ള സാമ്പത്തിക ശാസ്ത്രം ആ രാജ്യങ്ങളിൽ അത്തരത്തിലുള്ള സമൂഹ പങ്കാളിത്തം എന്നുള്ള ആശയമില്ലാതിരുന്നത് കൊണ്ട് അവരതിനെ മനസ്സിലാക്കാൻ അവർക്ക് സാധിച്ചില്ല. അവർ കണ്ടത് വ്യക്തിയുടെ പങ്കാളിത്തം വ്യക്തിയുടെ ഉടമസ്ഥതയിലും സ്റ്റേറ്റിന്റെ ഉടമസ്ഥതയിലുമുള്ള രണ്ട് വിഭാഗങ്ങൾ മാത്രമായിട്ട് സമ്പത്തിനെ കണ്ടു. നമ്മുടെ രാജ്യത്ത് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് സമൂഹത്തിന്റെ പങ്കാളിത്തത്തോടുകൂടി സമൂഹം മുൻകൈയെടുത്തുകൊണ്ട് നിരവധി മേഖലകളിൽ പരിശ്രമങ്ങൾ നടന്നിരുന്നു. അത് വ്യവസായങ്ങളുടെ കാര്യത്തിലും അതുപോലെയുള്ള മറ്റ് വിദ്യാഭ്യാസം, ആരോഗ്യം തുടങ്ങിയിട്ടുള്ള എല്ലാ മേഖലകളിലും ആ പരിശ്രമങ്ങൾ. ഈ പരിശ്രമങ്ങൾ ഇതാണ്, ഇത് നമ്മുടെ നാടിന്റെ ഒരു സംസ്കാരത്തിന്റെയും ചരിത്രത്തിന്റെയും ഭാഗമായിട്ടുള്ളതാണ്. സർക്കാരല്ല എല്ലാം കൈകാര്യം ചെയ്യുന്നത്. Residual powers rest with the society എന്നുള്ള കാഴ്ചപ്പാടുണ്ടായിരുന്ന ഒരു സംസ്കാരമാണ്. എന്ന് പറഞ്ഞാൽ നിർവചിക്കപ്പെട്ടിട്ടുള്ള അധികാരങ്ങൾ അത് ഇന്ന ഇന്ന ആൾക്കാർക്കാണ്, സർക്കാരിനാണ്. നിർവചിക്കപ്പെട്ടിട്ടില്ലാത്ത അധികാരങ്ങളും അതിനുള്ള അവസരങ്ങളും ഒക്കെ സമൂഹത്തിൻ്റെതാണ് എന്നുള്ള കാഴ്ചപ്പാടാണ് നമ്മുടെ നാട്ടിൽ ഈ എഴുതപ്പെട്ട ഭരണഘടന ഉണ്ടാകുന്നതിന് മുൻപുണ്ടായിരുന്ന സാഹചര്യം. രാജാവിന്റെ അധികാരം ഇന്ന ഇന്നതൊക്കെയാണ്. രാജാവിന്റെ അധികാരമായിട്ട് പരിമിതപ്പെടുത്തിയിട്ടില്ലാത്ത, നിർവചിക്കപ്പെട്ടിട്ടില്ലാത്ത കാര്യങ്ങൾ അത് മുഴുവൻ സമൂഹത്തിൻ്റെതാണ്. ഈ ഒരു കാഴ്ചപ്പാട് ഒരുപക്ഷെ ലോകത്ത് മറ്റേതെങ്കിലും രാജ്യങ്ങളിൽ ഉണ്ടായിരുന്നോ എന്നെനിക്ക് പൂർണ്ണമായിട്ടും എല്ലാ രാജ്യങ്ങളുടെയും കാര്യം ഞാൻ പഠിച്ചിട്ടില്ല, അതുകൊണ്ട് എനിക്കറിയില്ല. ഒരുപക്ഷെ ദക്ഷിണ അമേരിക്കൻ രാജ്യങ്ങൾ, സൗത്ത് അമേരിക്കൻ രാജ്യങ്ങളിൽ ഇതുപോലെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നോ എന്നുള്ളത് വിശദമായിട്ട് പഠിച്ചാലേ അറിയാൻ പറ്റും. അപ്പൊ ഞാൻ പറഞ്ഞത് പശ്ചാത്തലം, അടിസ്ഥാനം എന്നുള്ള നിലയിൽ ഈ ഒരു വ്യത്യാസം, ഈ വ്യത്യാസത്തെ തിരിച്ചറിയാൻ നമ്മുടെ നാടിന്റെ സ്വതന്ത്ര ഇന്ത്യക്ക് നേതൃത്വം നൽകാൻ ആദ്യഘട്ടത്തിൽ വന്ന ജവഹർലാൽ നെഹ്റു ഉൾപ്പെടെയുള്ള ആളുകൾക്ക് കഴിയാതെ പോയി എന്നുള്ളത് ഒരു വിമർശനമായിട്ടല്ല, ഞാൻ അതിനൊരു വിലയിരുത്തലായിട്ട് ഞാൻ ഈ അവസരത്തിൽ നടത്താൻ ആഗ്രഹിക്കുകയാണ്. ഇന്ന് എഴുപത്തിയഞ്ച് വർഷം കഴിഞ്ഞ് നോക്കുമ്പോൾ ആഗോളതലത്തിലടക്കം മാറ്റങ്ങൾ വന്നു. ആഗോളതലത്തിൽ ഈ തരത്തിലുള്ള നിരവധി പ്രവണതകൾ, നിരവധി സാഹചര്യങ്ങൾ, ആഗോളതലത്തിൽ എല്ലാം സ്റ്റേറ്റിന്റെ ഉടമസ്ഥതയിൽ മാത്രമേ മുന്നോട്ട് പോകാനാകൂ എന്നുള്ള നിലപാടെടുത്തിരുന്ന രാജ്യങ്ങളും ആശയങ്ങളും ഉൾപ്പെടെ അതിൽ മാറ്റം വരുത്തി. അതിന്റെ ഫലമായിട്ടാണ് ഇന്ന് ചൈനീസ് ധാരാളം ഉൽപ്പന്നങ്ങളും ധാരാളം സംരംഭങ്ങളും ഇന്ന് ഒരുപക്ഷെ ഇടതുപക്ഷ കമ്മ്യൂണിസ്റ്റ് ഭാഷയിൽ പറഞ്ഞാൽ കുത്തക മുതലാളി എന്ന് പറയാവുന്ന നിരവധി ആൾക്കാർ, ചൈനക്കാരായിട്ടുള്ള ആൾക്കാർ, ചൈനയിൽ നിന്ന് തന്നെ കാര്യങ്ങൾ നടത്തുന്ന ആളുകളുണ്ട്. ആ സ്വകാര്യ സ്വത്തവകാശം അടക്കം അനുവദിക്കപ്പെട്ടിട്ടുള്ള സാഹചര്യമുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ആ സാഹചര്യത്തിൽ ഈ മൻമോഹൻ സിംഗിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ അതിനെ കുറെയൊക്കെ തിരിച്ചറിഞ്ഞു. പക്ഷേ ആ സർക്കാരിന്റെയും അതിനുശേഷമുള്ള യു പി എ സർക്കാരുകളുടെയും നിരവധി പരിമിതികൾ, അവരുടേതായിട്ടുള്ള നിരവധി പരിമിതികൾ. കാരണം ഒരു കാര്യം പൂർണ്ണമായും അവർ ഉദ്ദേശിക്കുന്ന അതേ അർത്ഥത്തിൽ നടപ്പിലാക്കാൻ കഴിയാത്ത രാഷ്ട്രീയ സാഹചര്യങ്ങളിലാണ് ആ പത്ത് വർഷക്കാലം, പത്ത് വർഷം മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള ഏതാണ്ട് മുപ്പത്തിയഞ്ച് വർഷക്കാലം ഇന്ത്യ ഒരു കൂട്ടുകക്ഷി ഭരണത്തിലായിരുന്നു. അതുകൊണ്ട് ആ കൂട്ടുകക്ഷി ഭരണത്തിൻ്റെതായിട്ടുള്ള പരിമിതികളിൽ ഒരു കാര്യവും എന്താണോ ഭരിക്കുന്നവർ അല്ലെങ്കിൽ ആ പാർട്ടിയുടെ നയം അത് തന്നെ നടപ്പിലാക്കാൻ അവർക്ക് കഴിയാത്ത തരത്തിലുള്ള നിരവധി സമ്മർദ്ദങ്ങളിലൂടെയാണ് ഇന്ത്യ രാജ്യത്തെ ഭരണ സംവിധാനം പോയത് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ടായിരിക്കണം പ്രഖ്യാപിച്ചു, നടപ്പിലാക്കാൻ എത്ര സാധിച്ചു എന്നുള്ളത് ചില കാര്യങ്ങൾ തുടക്കം കുറിച്ചു. ഞാനത് പിന്നീട് വരാം, അതിൽ ഏതൊക്കെ കാര്യങ്ങൾ തുടക്കം കുറിച്ചു അവസാനം എവിടെ എത്തിയെന്ന്. ഇന്ന് നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിന്റെ ശ്രദ്ധ ജനക്ഷേമത്തിലും നാടിന്റെ വികസനത്തിനും ഉതകുന്ന പദ്ധതികളും പ്രവർത്തനങ്ങളുമായിരിക്കണം സർക്കാരിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള പ്രവർത്തനം എന്ന് വിശ്വസിക്കുന്ന എന്ന് നിലപാടുള്ള സർക്കാരാണ് നരേന്ദ്രമോദി സർക്കാർ. അതുതന്നെ പൊതുധനം ശരിയായി വിനിയോഗിക്കുക, അതിന് സമൂഹത്തിന്റെ ഏറ്റവും താഴെത്തട്ടിൽ നിൽക്കുന്നവരുൾപ്പെടെയുള്ളവർക്ക് സമ്പൂർണമായും അതിന്റെ പ്രയോജനം ലഭിക്കുക എന്നുള്ളത് ഉറപ്പാക്കുക എന്നുള്ളതാണ് സർക്കാരിന്റെ സമീപനം. അതുകൊണ്ട് തന്നെ വ്യവസായങ്ങളും സംരംഭങ്ങളും നടത്തുന്നതിന് സർക്കാരുകൾക്ക് നിരവധി പരിമിതികളുണ്ട് എന്നുള്ള യാഥാർത്ഥ്യബോധം, ആ യാഥാർത്ഥ്യബോധത്തിൽ ഉൾക്കൊണ്ടുകൊണ്ടാണ്, ഊന്നി നിന്നുകൊണ്ടാണ് കേന്ദ്ര സർക്കാരിന്റെ നയ രൂപീകരണം. പ്രധാനമന്ത്രി തന്നെ പലതവണ സൂചിപ്പിച്ചിട്ടുള്ളത് the government has no business to be in business എന്നുള്ള സമീപനമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ഈ സർക്കാരിന്റെ നയമായിട്ട് പലതവണ സൂചിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ദാരിദ്ര്യ നിർമ്മാർജ്ജനം, എല്ലാവർക്കും ആഹാരം ഉറപ്പുവരുത്തുക, എല്ലാവർക്കും വീടുകൾ ഉറപ്പുവരുത്തുക, എല്ലാവർക്കും ശുദ്ധജലം ഉറപ്പുവരുത്തുക, എല്ലാവർക്കും അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പുവരുത്തുക, ശുചിമുറികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉറപ്പുവരുത്തുക, ഈ കാര്യങ്ങളാണ് സർക്കാരിന്റെ ജോലി എന്നുള്ളതാണ് കേന്ദ്ര സർക്കാർ അനുവർത്തിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പൊതുസ്വത്തുക്കളുടെ മോണിറ്റൈസേഷൻ ആൻഡ് മോഡേണൈസേഷൻ, ആ പൊതുസ്വത്തുകൾ ധനസമ്പാദനത്തിനും നവീകരണത്തിനും വേണ്ടിയിട്ട് പ്രയോജനപ്പെടുത്തുക എന്നുള്ള ആശയം, ആ ആശയം കേന്ദ്ര സർക്കാരിന്റെ നയമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ വികസനത്തിൽ സ്വകാര്യ മേഖലയുടെ ശക്തമായിട്ടുള്ള സംഭാവന, ആ സംഭാവന ഉണ്ടാകണം. ആ ശക്തമായിട്ടുള്ള സംഭാവന പല മേഖലകളിലും അതിന് അവസരങ്ങൾ ഉണ്ടാകണം എന്നുള്ളതും സർക്കാരിന്റെ നയമാണ്. അതിനു വേണ്ടിയിട്ട് സ്ട്രാറ്റജിക് ഡിസിൻവെസ്റ്റ്മെന്റ്, തന്ത്രപരമായിട്ടുള്ള ഓഹരി വിറ്റഴിക്കൽ, ചെറിയ ഓഹരികളുടെ വിൽപ്പന, അതോടൊപ്പം ഒരുപക്ഷെ വൻകിട വ്യവസായ സ്ഥാപനം നടത്തുമ്പോൾ അതിന്റെ ഭാഗമായിട്ട് ചെറിയ ചെറിയ വ്യവസായങ്ങൾ കൂടി സർക്കാർ നടത്തണം. ഉദാഹരണത്തിന് ഒരു ഹോട്ടൽ നടത്തുന്നു. ഹോട്ടലിൽ നമ്മൾ പിന്നെ ഹോട്ടൽ മുറിയിൽ ചെവിത്തോണ്ടി അടക്കമുള്ള സാധനങ്ങൾ വെക്കും. ആ ചെവിത്തോണ്ടി ഉണ്ടാക്കാനും പൊതുമേഖലയിൽ സ്ഥാപനം നടത്തേണ്ട ആവശ്യമില്ല, ആ ചെവിത്തോണ്ടി ഔട്ട്സോഴ്സ് ചെയ്യാം. അപ്പൊ അങ്ങനെയുള്ള അനുബന്ധ സ്ഥാപനങ്ങൾ, ആ അനുബന്ധ സ്ഥാപനങ്ങൾ സർക്കാർ ഉടമസ്ഥതയിൽ നടത്തുന്നതിന് പകരം അത് സ്വകാര്യ മേഖലയ്ക്ക് കൊടുക്കാം. ഇങ്ങനെയുള്ള തരത്തിലുള്ള വിവിധ നയങ്ങൾ, ആ നയങ്ങൾ സ്വീകരിച്ചുകൊണ്ടാണ് സർക്കാർ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ മുകളിലുള്ള ഉടമസ്ഥാവകാശവും നിയന്ത്രണവും സംബന്ധിച്ചിട്ടുള്ള വിഷയങ്ങളിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാതെ തന്നെ വിജയകരമായി ഓഹരി കൈമാറ്റം നടത്തിയത് അത് നരേന്ദ്രമോദി സർക്കാരിന്റെ കാര്യക്ഷമതയും കുശലതയും തെളിയിക്കുന്നതാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, റെയിൽവേ സ്വകാര്യവൽക്കരിക്കുന്നു എന്ന് ധാരാളം ആൾക്കാർ പ്രചരണം നടത്തുന്നു. ഇന്ത്യൻ റെയിൽവേ ഒരു കാരണവശാലും സ്വകാര്യവൽക്കരിക്കാൻ ഉദ്ദേശമില്ല എന്ന് സർക്കാർ പലതവണ വ്യക്തമാക്കി. അതേസമയത്ത് റെയിൽവേയുടെ സൗകര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് സ്വകാര്യ തീവണ്ടികൾ ഓടിക്കാൻ അനുവാദം കൊടുക്കുന്നു. നമ്മുടെ നമ്മുടെ റോഡുകൾ റോഡുകൾ ആരുടെ ഉടമസ്ഥതയിലാണ്? സർക്കാരിന്റെ ഉടമസ്ഥതയിലാണ്. റോഡില് പ്രൈവറ്റ് ബസ് ഓടാൻ അനുവാദം കൊടുക്കുന്നത് എങ്ങനെയാണോ അതുപോലെ റെയിൽവേ ട്രാക്കിൽ തീവണ്ടി ഓടിക്കാൻ അനുവാദം കൊടുക്കുന്നു. ഇപ്പൊ തന്നെ റെയിൽവേ സ്റ്റേഷനുകളിൽ സ്വകാര്യ കാന്റീനുകളുണ്ട്, എല്ലാം സർക്കാർ നടത്തുകയല്ല, അത് അതിനു വേണ്ടിയിട്ട് ടെൻഡർ വിളിച്ചു കൊടുക്കുകയാണ്. റെയിൽവേയിൽ തീവണ്ടി ഓടിക്കാനുള്ള സൗകര്യവും തീവണ്ടികൾ ഓടിക്കാനുള്ള അവകാശവും അതിനുള്ള അനുവാദവും ചില പ്രത്യേക റൂട്ടുകളിൽ ചില പ്രത്യേക സർവീസുകൾക്ക് വേണ്ടി ടെൻഡർ വിളിച്ച് കൊടുക്കുന്നത് സ്വകാര്യവൽക്കരിക്കലായിട്ട് വ്യാഖ്യാനിക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. ഞാൻ അതിന്റെ വസ്തുത പറഞ്ഞു എന്ന് മാത്രം. റെയിൽവേ സ്വകാര്യവൽക്കരിക്കലല്ല, അത് റെയിൽവേയിലെ ചില സേവനങ്ങൾ, ചില സേവനങ്ങൾ, മുഴുവനല്ല, മുഴുവൻ തീവണ്ടിയും സ്വകാര്യവൽക്കരിക്കല്ല, ചില സേവനങ്ങൾ. ഉദാഹരണത്തിന് കാറ്ററിംഗ്, റെയിൽവേക്കകത്തുള്ള കാറ്ററിംഗ്, ആ catering I S R C T C നടത്തുന്നതാണ്, പക്ഷെ അത് സ്വകാര്യ കോൺട്രാക്ടർമാരാണ് നടത്തുന്നത്. റെയിൽവേയില് ബെഡ് റോൾ കൊടുക്കുന്നത് സ്വകാര്യ കോൺട്രാക്ടർമാരാണ്. ഇതൊന്നും പുതുതായിട്ട് തുടങ്ങിയല്ല, എത്ര കാലമായിട്ടുള്ളതാണ്. പക്ഷേ നരേന്ദ്രമോദി സർക്കാർ എന്തെങ്കിലും കാര്യം ചെയ്യുമ്പോൾ ഉടനെ വിറ്റഴിക്കുന്നു, ഉടനെ സ്വകാര്യവൽക്കരിക്കുന്നു എന്നുള്ളൊരു പ്രചരണം നമ്മുടെ നാട്ടിൽ നടക്കുന്നത് കൊണ്ട് മാത്രം ഞാനിത് വിശദീകരിച്ചു. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള കാലയളവിൽ ഈ തരത്തിലുള്ള ഒരു സ്ട്രാറ്റജിക് ഡിസിൻവെസ്റ്റ്മെന്റിന്റെയും അതിന്റെമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളുടെയും ഫലമായിട്ട് മൂന്ന് ലക്ഷം കോടി രൂപയാണ് സർക്കാർ ഖജനാവിന് പ്രയോജനം ഉണ്ടായിട്ടുള്ളത്. ഈ അതുകൊണ്ട് ഞാൻ പറയുന്നത്, ഈ സ്വകാര്യ മേഖലയുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തൽ അല്ലെങ്കിൽ ഓഹരികൾ ഈ രാജ്യത്തെ വ്യക്തികൾക്ക് അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങൾക്കടക്കം ഒരു ശതമാനം വരെ, വിദേശ രാജ്യത്തുള്ള കമ്പനികൾക്കുള്ള വിദേശ കമ്പനികൾക്കുൾപ്പെടെ ഒരു നിശ്ചിത ശതമാനം വരെ അനുവദിക്കുന്നത്, ആ അനുവദിക്കുന്നത് ഒരു വലിയ അപരാധമാണ് എന്ന് പ്രചരിപ്പിക്കുന്നവരുടെ ലക്ഷ്യം നാടിന്റെ വികസനം എന്നുള്ളതിനേക്കാൾ കൂടുതൽ സങ്കുചിതമായിട്ടുള്ള രാഷ്ട്രീയ താല്പര്യങ്ങളാണ്. കാരണം പല പൊതുമേഖലാ സ്ഥാപനങ്ങളുടെയും നഷ്ടത്തിൽ ആയിട്ടുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങൾ നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ വെള്ളാനകളെ താങ്ങി നിർത്തുന്നത് നികുതിദായകരുടെ നികുതി പണമാണ് എന്ന് പറഞ്ഞാൽ ഒരു പ്രയോജനവും സമൂഹത്തിനില്ലാതെ സമ്പദ് വ്യവസ്ഥ ഈ ഭാരം ചുമക്കുന്ന സാഹചര്യം. ഞാൻ ഉദാഹരണം പറയാം. എയർ ഇന്ത്യ എയർ ഇന്ത്യയിൽ രണ്ടായിരത്തി ഒൻപത് പത്ത് യു പി എ സർക്കാരിന്റെ കാലത്ത് ഈ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഉദാരവൽക്കരണവും അതുപോലെ ഓഹരി സ്വകാര്യ മേഖലക്ക് പങ്കാളിത്തവും ഒക്കെ കൊടുക്കാനുള്ള തീരുമാനവും ചർച്ചകളും നടക്കുന്നതിനിടയിൽ തന്നെ അത് പൂർണ്ണമായും പൂർണ്ണ അർത്ഥത്തിൽ നടപ്പിലാക്കാൻ അവർക്ക് സാധിക്കാതെ പോയ സാഹചര്യത്തിന്റെ ഒരു പരിണിത ഫലമാണ് ഞാൻ പറഞ്ഞത്. രണ്ടായിരത്തി ഒൻപത് രണ്ടായിരത്തി പത്തിൽ ഒരു ലക്ഷം കോടി രൂപയാണ് സർക്കാർ എയർ ഇന്ത്യക്ക് കൊടുത്തത്. ഒരു ലക്ഷം കോടി. എന്നിട്ട് നഷ്ടത്തിലെ അവസാനം ഓഹരി വിൽപ്പന തീരുമാനിക്കുന്ന സമയത്ത് പ്രതിദിനം ഇരുപത് കോടി, പ്രതിദിനം ഇരുപത് കോടിയായിരുന്നു എയർ ഇന്ത്യയുടെ നഷ്ടം. ശ്രീ അരുൺ ജെയ്റ്റ്ലി ഒരു തവണ നമ്മുടെ ഇത് വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ പോയപ്പോ അദ്ദേഹം പറഞ്ഞത്, ഒരു ദിവസം ഒരു ആശുപത്രി, ഒരു ജില്ലാ ആശുപത്രി പണിയാനുള്ള പണം ഇതുകൊണ്ട് കിട്ടുന്നതാണ്. ഇരുപത് കോടി എയർ ഇന്ത്യ നഷ്ടപ്പെടുത്തുന്നത്, ആ നഷ്ടം ഇല്ലാതാക്കിയാൽ ജില്ലാ കേന്ദ്രത്തിൽ ഒരു ആശുപത്രി എല്ലാ സൗകര്യങ്ങളോടും കൂടി ഇരുപത് കോടി രൂപ ചെലവഴിച്ചു കഴിഞ്ഞാൽ, എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസം കൊണ്ട്, ഒരു കൊല്ലം കൊണ്ട് മുന്നൂറ്റി അറുപത്തി അഞ്ച് ആശുപത്രി പണിയാനുള്ള പണം ഇതിൽ നിന്ന് കിട്ടിയേനെ. ഇത് സർക്കാരിന്റെ നഷ്ടമാണെന്ന് നമ്മൾ വേണമെങ്കിൽ പറയാം. പക്ഷെ സർക്കാരിന്റെ നഷ്ടം എന്ന് പറഞ്ഞാൽ ആരാ? നികുതിദായകന്റെ നഷ്ടം. ഇത് ചുമക്കുന്നത് ഇവിടുത്തെ സാധാരണക്കാരനായിട്ടുള്ള നികുതിദായകൻ. ഇപ്പൊ കേരള നിയമസഭ ഈ അടുത്ത് എൽ ഐ സി ഓഹരി വിൽപ്പനക്കെതിരായിട്ട് പ്രമേയം പാസാക്കി. നിങ്ങൾ ഈ കഴിഞ്ഞ ദിവസത്തെ പത്രത്തിൽ ഒരു വാർത്ത കണ്ടിട്ടുണ്ടാവും. ഈ മാസം രാജ്യത്തെ ഏറ്റവും വിപണി മൂല്യമുള്ള പൊതുമേഖലാ സ്ഥാപനമായിട്ട് life insurance corporation of India.